ഹലോ, ഇന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ ഇതേപോലത്തെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കണം. ഇത് ഞാൻ സാറ്റിൻ റിബൺ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ ടോട്ടൽ 4 ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കൊരു ഫ്ലവർ കൂടി ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഒരു കളറിൽ സാറ്റിൻ്റെ റിബണാണ് എടുത്തേക്കുന്നത്. അതൊരു 7 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നടുവിലായിട്ട് ഇതുപോലെ മടക്കുക. മടക്കിയതിന് ശേഷം ഒരു കോണ് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗം രണ്ട് ഭാഗം വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കാം കേട്ടോ, ഒരു ലാമ്പ് വെച്ചിട്ട്. അതിന് ശേഷം ലാസ്റ്റ് ആ കോണ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് ഉരുക്കുന്നതിന് പകരം ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ, ഒന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ആ ഉരുക്കിയെടുത്ത ഭാഗത്തിൻ്റെ ഒരു കോൺ എടുത്തിട്ട് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. മറ്റേ സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലൊന്ന് മടക്കിയതിന് ശേഷം ഉരുക്കി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാത്തവർക്ക് ഒന്നുകൂടി കാണിക്കുക. അപ്പോൾ നമ്മളിതാ ഇതേപോലെ മടക്കിയതിന് ശേഷം ഇത് ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ആ കോണ് വരുന്ന ഭാഗം നമുക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ ആ ഉരുക്കിയെടുത്ത ഭാഗത്തിൻ്റെ രണ്ട് കോണുണ്ടല്ലോ, അതിലൊരു കോണ് നമ്മളെടുത്ത് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കുക. എന്നിട്ട് അതൊന്ന് ഉരുക്കി കൊടുക്കുക. മറു സൈഡും കൂടി നമ്മൾ അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല ക്യൂട്ടായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പെറ്റൽസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഈ ഒരു കളറ് ടോട്ടൽ 14 എണ്ണവും വൈറ്റ് കളർ ഒരു 13 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. പിന്നെ അതാ ഈ ഒരു സൈസിൽ ഫെൽറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറിലേക്ക് നമുക്ക് ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം ദാ ഇതേപോലെ ഒട്ടിക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നിൻ്റെ ആ ഒരു മടക്ക് വരുന്നതിൻ്റെ മേലെയായിട്ട് അടുത്തത് ഒട്ടിക്കുക. അങ്ങനെ വേണം നമ്മളെല്ലാ പെറ്റൽസും ഒട്ടിച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഒരുപാടൊന്നും ഗ്ലൂ ഒന്നും ഒട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു ഒട്ടുന്ന ആ ഒരു കോണിൽ മാത്രമായിട്ട് നമ്മൾ ഗ്ലൂ ഒട്ടിച്ചാൽ മതി കേട്ടോ. ഗ്ലൂ ഗണ്ണ് കൊണ്ട് ഒട്ടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒട്ടി കിട്ടും കേട്ടോ. അപ്പോൾ വേറെ ഗ്ലൂ ഒക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം എടുക്കും. നമ്മൾ ഇത്രയും പെറ്റൽസ് ഒട്ടിക്കണമെങ്കിൽ ഒരു സമയം എടുത്തു വരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഗ്ലൂ ഗണ്ണായിരിക്കും കൂടുതൽ യൂസ്ഫുള്ളാവുക. അപ്പം നമ്മൾ ആ ഒരു മടക്ക് വരുന്നതിൻ്റെ ഭാഗത്തിൻ്റെ മേലെ വെച്ച് അടുത്തൊരു പെറ്റൽ വെക്കുക. വീണ്ടും അതിൻ്റെ ഒരു മടക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് അടുത്ത പെറ്റൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെയാണ് നമ്മൾ ഓരോ പെറ്റലും ഒട്ടിച്ചെടുക്കുന്നത്. ഇനി അതിന് ശേഷം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ആക്കിയതിന് ശേഷം അടുത്ത നമ്മൾ വൈറ്റ് കളറാണല്ലോ എടുക്കുന്നത്. അത് ഈ രണ്ട് പെറ്റലിൻ്റെ കോണ് വരുന്ന ഭാഗത്ത് സെൻട്രലായിട്ട് നമ്മൾ വൈറ്റ് കളർ വെച്ച് തുടങ്ങുക കേട്ടോ. അതും ഇതുപോലെ തന്നെ ആ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് നമ്മൾ അടുത്ത പെറ്റൽ വെച്ച് കൊടുക്കുക. വീണ്ടും അടുത്ത പെറ്റൽ അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ, ഓർഡർ അനുസരിച്ച്.
അപ്പം നമ്മൾ പെറ്റൽസ് പിന്നെ ശരിയായ അളവിലൊക്കെ നമ്മൾ എടുത്താൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. പിന്നെ ഒഴിവ് സമയത്തൊക്കെ ഇത് ചെയ്ത് വെച്ചാൽ മതിയാവും കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണ്. പിന്നെ അതാണ് ഞാൻ വീഡിയോയിലൊക്കെ ചെയ്യുന്ന പോലെ ചില വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെൻറ്ററിൽ വെക്കുന്നതായിട്ട് അത് അതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഗിയർ വയർ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സും എടുക്കുന്നുണ്ട്. അത് നമുക്കിതാ ഇതേപോലെ ഹെയർ വൈനൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് പിരിച്ച് പിരിച്ച് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ ബീഡ്സൊക്കെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ബാക്കി വരുന്ന ഭാഗം, കമ്പിയുടെ ബാക്കി ഭാഗമൊക്കെ ചുരുട്ടി വെക്കാം കേട്ടോ. കുറച്ച് കട്ടിയിൽ കിട്ടാൻ വേണ്ടി ചുരുട്ടിയതിന് ശേഷം നമുക്കിനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പീസിലേക്ക് നമുക്ക് ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ആ ഫ്ലവറിൻ്റെ ആ ഒരു റിബൺ ഉണ്ടല്ലോ, റിബണിൻ്റെ പെറ്റൽസിൻ്റെ ഇടയിലായിട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി, പിന്നെ ഇളകി പോരൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതാ ഇതേപോലെ ഞാൻ നീളത്തിൽ ഫെൽറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പീസ് സാറ്റിൻ്റെ റിബണും എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സാറ്റിൻ്റെ റിബണ് നമുക്ക് കുറച്ച് ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഫെൽറ്റിലേക്ക് ഒട്ടിക്കാം കേട്ടോ. രണ്ട് സൈഡിലും നമുക്കൊരു വാല് പോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു മോഡലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കളറ് സെലക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം വൈറ്റ് കളറിനോട് നല്ല ചേരുന്ന വേറൊരു കളർ എടുക്കാനായിരിക്കും കൂടുതൽ ബെറ്റർ. ഇതേപോലെ ഞാൻ രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ഫെൽറ്റിനും ഈ ഒരു സാറ്റിൻ്റെ റിബണും ചുറ്റുമായിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ടൊന്ന് ഇതുപോലെ ഒരു പീസ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, ഇളകി പോരാത്ത രീതിയിൽ. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ വർക്കും കഴിഞ്ഞ് നമ്മൾ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിതുപോലെ ചുറ്റുമായിട്ടൊരു പീസ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ ഇളകി പോരത്തൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ആ റിബണിൻ്റെ രണ്ട് സൈഡൊക്കെ ഒന്ന് ഒരുക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോ റിബണും എടുക്കുന്നതിന് നമുക്ക് അതിൻ്റെ ഒരു സൈഡ് ഒന്ന് ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ നൂല് വലിഞ്ഞ് കിട്ടാതിരിക്കും. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഉണ്ടാക്കിയെടുത്ത ഓരോ ഫ്ലവറും നമുക്ക് ഈ ഒരു ഫെൽറ്റിലേക്ക് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഓരോന്ന് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ അളവ് എത്രയുണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഒട്ടിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അളവ് തെറ്റിപ്പോകും. അതിന് നമ്മൾ ഒരു വെച്ച് ഏകദേശം ഒരളവ് നോക്കിയതിന് ശേഷം നമ്മൾ ഒട്ടിക്കുക. പിന്നെ ഇതാ ഇതേപോലെ ഹോട്ട് ഗ്ലൂ തന്നെ എടുത്തതിന് ശേഷം ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് കുറച്ച് നേരം ടൈം എടുത്താൽ നമുക്ക് നന്നായിട്ട് സെറ്റായിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ ആക്സസറി നമുക്ക് ലാസ്റ്റ് നല്ല ഫിനിഷിങ്ങോടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ ഫ്ലവറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലെ ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം ഒട്ടിച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ ബ്രൈഡൽസൊക്കെ മുടിയൊക്കെ പൊക്കി കെട്ടുമല്ലോ, അപ്പോൾ ആ മുടിക്ക് ചുറ്റുമായിട്ട് നമ്മൾ മുല്ലപ്പൂവൊക്കെ വെക്കുന്നതിന് പകരം ഇതുപോലെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ അതിന് മാച്ചിങ് ആയിട്ടുള്ള പോളൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ട് പീസൊക്കെ ചേർത്ത് വെച്ചതിന് ശേഷം ഗ്ലൂ ഒട്ടിച്ചിട്ട് ഞാൻ ആ ഒട്ടിച്ചെടുത്ത രണ്ട് ഫ്ലവറിൻ്റെ സെൻട്രലായിട്ടൊന്ന് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് ഈ ഒരു റിബണിനൊക്കെ മാച്ചിങ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഫ്ലവറിൻ്റെയും സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ, കുറച്ച് ഹെവി ലുക്ക് തോന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബ്രൈഡൽസിനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഹെവി ആയിട്ട് വേണമല്ലോ, അപ്പോൾ അതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം സിമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവ് സമയത്തൊക്കെ ഇതിൻ്റെ പെറ്റൽസൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ആക്സസറി തന്നെയാണ് കേട്ടോ. ആ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനുള്ള കുറച്ച് സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇത് നമുക്ക് ഹെയർ ബാൻഡിലേക്കും ഒക്കെ ഈ ഒരു ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അങ്ങനെയും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.